നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച താനാളൂർ പഞ്ചായത്തിലെ പകരക്കുണ്ട് അംഗൻവാടി സ്ത്രീ ശാക്തീകരണ കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അംഗനവാടിയുടെ മുകളിൽ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച കെട്ടിടത്തിലാണ് സ്ത്രീ ശാക്തീകരണ കേന്ദ്രം തുടങ്ങിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വാർഡിലെ സ്ത്രീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പലഹാരമേള ശ്രദ്ധേയമായി. ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ബ്ലോക്ക് മെമ്പർ ആബിദ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ KP Sabitha, Edamarath Razak, AK Abdu, തൊട്ടിൽ ഹസീസ്, വിജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.